ആധുനിക മനുഷ്യന്റെ ശാസ്ത്രീയ നാമം? ഉത്തരം ഹോമോ സാപ്പിയൻസ്. മനുഷ്യനിലെ ക്രോമസോം സംഖ്യ? ഉത്തരം നാൽപ്പത്താറ് എണ്ണം അഥവാ ഇരുപത്തിമൂന്ന് ജോഡി. മനുഷ്യ ശരീരത്തിലെ സാധാരണ ഊഷ്മാവ്? ഉത്തരം മുപ്പത്താറ് പോയിൻറ്റ് തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസ് അഥവാ തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് നാൽപ്പത് ഫാരൻഹീറ്റ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ കോശം? ഉത്തരം നാഡീകോശം അഥവാ ന്യൂറോൺ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം? ഉത്തരം അണ്ഡം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം? ഉത്തരം പുംബീജം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം? ഉത്തരം ഓക്സിജൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം? ഉത്തരം കാൽസ്യം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി? ഉത്തരം മഹാധമനി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ സിര? ഉത്തരം അധോമഹാസിര. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി? ഉത്തരം ഫിമർ അഥവാ തുടയിലെ അസ്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി? ഉത്തരം ചെവിയുടെ അസ്ഥി. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികൾ? ഉത്തരം ഇരുന്നൂറ്റിയാറ് എണ്ണം. മനുഷ്യ ശരീരത്തിലെ ആകെ പേശികളുടെ എണ്ണം? ഉത്തരം അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എണ്ണം. ഹൃദയത്തെ പൊതിഞ്ഞു കാണുന്ന ആവരണം? ഉത്തരം പെരിക്കാർഡിയം.